Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിമാരും കസിൻസും പിള്ളേരും ഒക്കെ വന്നിട്ട് വീട്ടിലൊരു ബഹളമാണ് ഗൈസ്. അപ്പം എല്ലാവരും ഉണ്ട്. സാധാരണ എല്ലാവരും ഞങ്ങൾ തറവാട്ടിലായിരുന്നപ്പോൾ പിന്നെ വെക്കേഷൻ ആകുമ്പോൾ എല്ലാവരും അങ്ങോട്ടാണ് വരാ, മീൻസ് തറവാട്ടിലേക്കാണ് വരാ. കാരണം അവിടെ അച്ഛമ്മയൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ എല്ലാവരും അങ്ങോട്ട് വരും. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റായി പോയി. പിന്നെ എല്ലാവരും ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. എല്ലാവരും ഞാൻ വന്നാലാണ് പിന്നെ എല്ലാവരും കൂടി വരാ, മീൻസ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാറുള്ളത്. അപ്പോൾ ആ പരദൂഷണം പറയാൻ വിളിക്കാണ് ഗൈസ്. ഞങ്ങൾ എല്ലാവരും കൂടി കൂടി കൂടിക്കഴിഞ്ഞാൽ പരദൂഷണത്തിൻ്റെ ഒരു കമ്മിറ്റി തന്നെ തുടങ്ങും ഞങ്ങൾ. അപ്പോൾ എന്താണ്, അപ്പം പിന്നെ അവിടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് എത്തി. അപ്പം നമുക്ക് എന്തായാലും ഞാൻ പിള്ളേരെയും ഇവരൊക്കെ എല്ലാവരും കാണിച്ചിട്ട് ഒരു വീഡിയോ ആണ് ഗൈസ്. ഹായ് ചോട്ടാസ്, ഹായ്. കുക്കിയുടെ ശരിക്കുള്ള പേര് പറഞ്ഞെടുത്ത കുക്കി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കടി കുക്കി. ഏ നവമി ഞങ്ങളുടെ കുക്കി നന്നായി പാട്ട് പാടുന്ന ഗൈസ്. പിന്നെ പറഞ്ഞ പേര് പറഞ്ഞു കൊടുത്താലായിരിക്കും പാർവണ. പിന്നെ നേരെ മോളെ ദേ ഇത് ഞങ്ങളുടെ ദാർ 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 ശരിക്കുള്ള പേര് പറഞ്ഞു കൊടുക്കുക വേറെ എല്ലാവർക്കും. ധാരാലക്ഷ്മി. ദാറത്തല്ല പഠിക്കുന്നത് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ആറ് ദേ ഇവിടെ ഇരിക്കുന്നത് അവള് മൈലാഞ്ചിട്ട് കൊടുക്കണ്ട അവൾക്ക്. ഫാനായിട്ട് ഉപ്പിട്ട് മൈലാഞ്ചിട്ട് കൊടുക്ക. ഡാ, നിങ്ങൾ ഇവരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇവര് വന്നപ്പോ നിങ്ങൾ ഫോണിൽ കളിച്ചിരിക്കുക കിടു. ഏ, നിങ്ങൾ ഇവരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇവര് വന്നപ്പോ നിങ്ങൾ ഫോണിൽ കളിച്ചിരിക്കുകയാണോ? കളിക്കാണ്ട് എന്താ കിടു നീ ഇങ്ങനെ? ഡാ മോളെ, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. നിങ്ങളെന്താ ഫോണിൽ കളിച്ചിരിക്കുക ഇവര് വന്നപ്പോ? പക്ഷെ അമ്മമ്മ അവിടെ തുണികളൊക്കെ മടക്കുന്നുണ്ട്. കണ്ടോ, ഞങ്ങളുടെ തുണികൾ തന്നെയാണ്. ദാ അവിടെ വേറൊരു പരദൂഷണം നടക്കുന്നുണ്ട്. ഇതാ. ഇവിടെ ദേ മമ്മിജി. ഇനി എല്ലാവരും പറയാം അമ്മേനെ സഹായിക്കുമെന്ന്. അമ്മ അവരെല്ലാ പണികളും, അത് അമ്മയും ആന്റിയും കൂടിയിട്ട് എല്ലാ പണികളും തീർത്തിട്ടാണ് പാൻറ്റിയുടെ പോയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞാൻ റെസ്റ്റ് എടുക്കാൻ വന്നതാണ് ഗൈസ്. അപ്പൊ അമ്മ അവിടെ ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ അമ്മ ഉണ്ടാക്കണത്? ഇതെന്തമ്മ? അമ്മ ചിരിക്കണ് ബിരിയാണി ആണ്. ബിരിയാണി ചിക്കൻ ഒന്നുമില്ല അമ്മ. ഇന്നലത്തെ ചിക്കനാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ ഇന്നലെ രാത്രി ചിക്കൻ, ഇന്ന് നമ്മ ബീഫൊക്കെ മേടിക്കാൻ പോകുമ്പോൾ കണ്ടില്ലേ, ബീഫൊന്നും കിട്ടിയില്ല. നമ്മുടെ ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ ഉണ്ട്. ഇത് സാലഡിനുള്ള ഉള്ളി അരിച്ചതാണെന്ന് തോന്നുന്നു. അതെ, ഇത് നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഫുഡൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, സാലഡ് ഉണ്ട്. ത്രീ സാലഡാ. അമ്മ പോയി കിടന്നോ അമ്മ? അല്ല, മീൻസ് അതല്ല, അമ്മ നമുക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നോളെ.
ഉണ്ടാക്കിയിട്ട്
മതിടി ഫോണ് കണ്ടത്. How are you ഡാ?
സ്പെഷ്യൽ ബിരിയാണിയാ, ചിക്കൻ ബിരിയാണി. ഇന്നത്തെ ചിക്കൻ മേടിച്ചിട്ട് കുറച്ച് ബാക്കി ചിക്കൻ ഉണ്ടായിരുന്നു. അത് ഇന്നലെ ഉള്ളില്ലാത്ത കാരണം ഞങ്ങളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന്
അയ്യോ, എന്റെ കുഞ്ഞുവാവ. അല്ല, എല്ലാരും അച്ഛനും ചോദിക്കാറുണ്ട്, പൊന്നൂസിന് അച്ഛന് സുഖല്ലേ സുഖല്ലേന്ന്. അതുകൊണ്ട് കാണിച്ചു കൊടുത്തതാ. ആ, വാ തുറക്കണ്ട, വാ തുറക്കണ്ട, വാ തുറക്കരുത് പ്ലീസ്, വാ തുറക്കരുത് പ്ലീസ്, വാ തുറക്കരുത് പ്ലീസ്, വാ തുറക്കരുത്. ആ, ചിരിച്ചാ മതി, ചിരിയെ അല്ലാണ്ട് പിന്നെ വാ തുറന്നൊന്നും പറയരുത്, ചിരിച്ചാ മതി, ചിരിയിൽ നല്ലുണ്ട്, കൂടുതലൊന്നും പറയണ്ട.
ആരെ പോണ?
ആര് പോകണ്ട വീഡിയോ ആൾക്കാർക്ക് എന്റെ അച്ഛനെ കാണിച്ചു കൊടുക്കണ്ട ഞാനേ, പാവം. എന്റെ അമ്മയ്ക്ക് ഇത് റെസ്റ്റ് ഇല്ലല്ലോ. എനിക്ക് അമ്മേനെ കാണുമ്പോ എനിക്ക് സഹായിക്കണം എന്നുണ്ട്, പക്ഷെ മടിയായതുകൊണ്ടാ. ഞാൻ ട്രൈ ചെയ്യാനാണോ? ദൈവത്തോർത്ത് ചെയ്യരുത് പ്ലീസ്. ഞാൻ 2 ദിവസം മുന്നേ ഒരു ചമ്മന്തി ഉണ്ടാക്കി തരാൻ പറഞ്ഞു, പായസമാക്കി തന്നു ഗൈസ്. അമ്മയ്ക്ക് പായത്തെ പോലെ അമ്മ കുക്കിങ്ങിലൊന്നും തീരെ എക്സ്പേർട്ട് അല്ല അമ്മ. അമ്മയ്ക്ക് ഇപ്പൊ കുക്കിംഗ് ഒന്നും അമ്മ തീരെ ശരിയാവണില്ല. ശരിയാണെന്ന് കേട്ടോ, അവിടെ ശരിയാണത്. എന്റെ അമ്മ പണ്ടില്ലേ നല്ലോണം കുക്ക് ചെയ്തിരുന്ന ഒരു അമ്മയായിരുന്നു. പക്ഷെ നമ്മള് നമ്മുടെ വീട്ടിൽ നിന്ന്, അവിടെ നിന്ന് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ കുക്കിങ്, അമ്മയുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊതിച്ച് കൊതിച്ച് നമ്മൾ ആ ഒരു ക്രേവിങ്സിനോട് വരുമ്പോ അമ്മ ഉണ്ടാക്കി തരുന്ന ചമ്മന്തി എന്ന് പറയുമ്പോ പായസം, ഉപ്പേരി എന്ന് പറയുമ്പോ വേറെ എന്തൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്നത്. എനിക്ക് അമ്മ തീരെ ഇതാവണില്ല അമ്മ.
നാട്ടുകാരിങ്ങനെ കാണില്ലേ?
അല്ല, അമ്മ ഇത് കണ്ടിട്ട് അമ്മ ഇനി ഉഷാറാവണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അമ്മ നല്ല ഉഷാറായിട്ട് വരണം കുക്കിങ്ങിനൊക്കെ.
അമ്മേനെ വിളിക്കണേ അമ്മൻ.
എന്റെ അമ്മയുടെ മനസ്സൊന്നും ശരിയല്ല, ഒക്കെ മനസ്സൊക്കെ ശരിയായിട്ട് കുക്കിങ് തിരിച്ചു വരൂ യമുന, നീ സതീശന് യമുന തിരിച്ചു വരൂ.
മക്കളെ നിങ്ങൾ.
ഓക്കെ, നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. എന്താ പടേ? എന്താ പടേ? എന്താ നിങ്ങളൊക്കെ പണിയാണ്? നീ കളിക്കണോ? ഇതെന്ത് കളി ഇത് മോളെ? ഓടിട്ട് കളിക്കേ? ഇതെന്തോ മേളാണ് കഴിച്ചത്, മേളം. ഈ ഞാൻ ഒരു ചേച്ചിയുണ്ട്, നാലഞ്ച് കുട്ടികളും ഉണ്ട്. കാണിക്കണോ? ഇത് ഞങ്ങൾക്ക് ഒരാളും കൂടി ഉണ്ട്, പക്ഷെ അവളിവിടെ ഇല്ല, അവള് ഗുരുവായൂരാണ്. ഞങ്ങളുടെ പീക്കുണ്ട് ഇതിന്റെ ഇടയില്. ആ ആ ആ ആ ഹേയ്, കുക്കാണോ ഇനി പേടിപ്പിക്കണത്? ഓക്കെ, കണ്ടവരെന്താ കാണിക്കണത് നോക്കാം. ഇനി ഞാനും ഈ അതിന്റെ ഇടയിൽ ആരാടാ എന്റെ കുട്ടീനെ തല്ലണേ? ആരാടാ നീ തല്ലണേ? ആ, അതെ, രാവിലെ തൊട്ടാണല്ലോ. ആ. നല്ല മേളാട്ടോ ഗൈസ്, ഇവരെല്ലാരും കൂടി കൂടിക്കഴിഞ്ഞാല്. ആ, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഞാൻ. ഇനി നിങ്ങളെല്ലാവരും പറയും പൊന്നൂസിനെ എന്താ അമ്മേനെ സഹായിച്ചുകൂടെ, ഇവിടെ ഒന്ന് വെറുതെ ഇരിക്കണത്. ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് വെറുതെ ഇരിക്കുക. വെറുതെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ തിന്നും കുടിച്ചങ്ങനെ വെറുതെ ഇരിക്കുക നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ്. അല്ലാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മൾ അങ്ങനെ ഇരിക്കില്ലല്ലോ. നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് ആകെ എന്താണ് സമാധാനമായിട്ട് ഒരു പണി എടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ബഹളമാണ് ഗൈസ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ ആരും എന്നെ കുറ്റപ്പെടുത്തരുത്. അല്ല, എല്ലാ ആൾക്കാർ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. കല്യാണം കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡ് അല്ല സ്വന്തം വീട്ടിലേക്ക് കുറച്ച് നിൽക്കാൻ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. ആരും അടുക്കളയിൽ കയറി അമ്മേനെ സഹായിക്കാൻ നിൽക്കാറില്ല എന്നാണ് എൻ്റെ ഒരു ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് കേട്ടോ. ചിലരങ്ങനെയല്ലായിരിക്കാം. പക്ഷെ ഞാൻ ഒട്ടും അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാറില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ അമ്മേനോട് പറയുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആരും എന്നെ കുറ്റപ്പെടുത്തരുത് ഗൈസ്. കാരണം എനിക്ക് ആ കുറച്ച് ദിവസം പരോളുള്ളത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പണികളിലേക്ക് തന്നെയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. നിങ്ങളതൊക്കെ മനസ്സിലാക്കിയിട്ട് കാര്യം നെഗറ്റീവ് പറയും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.